Hi, good morning. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രെഡ് ഉണ്ട്, പിന്നെ പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രെഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാണ് ഒരു കഷ്ണം ബ്രെഡ് എടുത്ത്, കുറച്ച് മധുരമൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് കേട്ടോ എടുത്തത്. പിന്നെ പഴമാണ് കേട്ടോ എടുത്ത്. അപ്പോൾ ശ്രീകുട്ടി അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഞാൻ അവളോട് വർത്തമാനം പറയുകയാണ് കേട്ടോ. അവൾ ചെറുക്കനെ കണ്ടിട്ടോ, എന്നെ കണ്ടിട്ട് ഞാൻ ചെയ്യുന്ന കണ്ടിട്ട്.
നമ്മുടെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള പരിപാടിക്ക് കിടക്കാം. അപ്പോൾ അതാ ശ്രീകുട്ടി മാട്ടി കൊണ്ടാ കണ്ട വിക്രസ്. അവർക്ക് സ്കൂളിൽ ദിവസം ഇങ്ങനത്തെയൊക്കെ ഓരോ പരിപാടികളാട്ടോ. അപ്പോൾ തന്നെ താഴത്തിട്ടിരുന്നു. അപ്പം ഇനി ചോറ് വെക്കാൻ നോക്കാം കേട്ടോ. ചോറിപ്പോൾ ഗ്യാസിലാണ് വെക്കണത്. നമ്മുടെ അടുപ്പ് നേരാക്കിയിരിക്കുകയാണ് കേട്ടോ. ഞാനത് ഈ വീഡിയോയിൽ കാണിക്കില്ല, അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അടുപ്പൊക്കെ അമ്മ വന്നിട്ട് നേരാക്കി തന്നു കേട്ടോ. അപ്പോൾ അത് ഉണങ്ങണ വരെ കത്തിക്കേണ്ടതാണ് അമ്മ പറഞ്ഞത്. അപ്പം ഇനി കുറച്ച് ദിവസത്തിന് നമ്മൾ ഗ്യാസിലാവും കേട്ടോ. അപ്പോൾ അത് കണ്ടോ, മിഠായി എടുത്ത് തന്നെയാണ് ഇവരുടെ പണി. രാവിലെ തന്നെ മിഠായി എടുത്ത് തന്നെയാണ്.
രാവിലെ തന്നെ മിഠായിട്ടുണ്ട് കേട്ടോ.
രണ്ടാളും നീച്ചിട്ടേ ഉള്ളൂ കേട്ടോ. നീച്ച് പല്ലൊക്കെ തേച്ചിട്ടേ ഉള്ളൂ, ചായ കുടിയൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ നീച്ചിട്ട് മിഠായി ഒക്കെ എടുത്ത് തന്നെയാണ്. കുറേ മിഠായി പിറന്നാളുടെ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ എടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാനത് ചോറിന് അരി എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഒരു പഴക്കൊല കിട്ടിയിട്ടുണ്ട്. അതിലത്തെ കുറച്ച് പഴമൊക്കെ കഴിഞ്ഞു, കുറച്ചുകൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ അരീൻ്റെ ആ പാത്രത്തിന് ഇട്ട് വെച്ചിരുന്നു ഞാൻ. അപ്പോൾ അരിയും പാത്രത്തിൽ പഴം ഇട്ടാൽ വേഗം പഴുക്കും എന്നൊക്കെ പറയണ കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ അങ്ങനെ ചെയ്യലുണ്ട്, അപ്പോൾ ഞാനും അങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ അതാ അരി എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ രണ്ടര നാഴി ചോറാട്ടോ വയ്ക്കുള്ളൂ വൈകുന്നേരം വരെ ഉള്ളത്. രണ്ട് നാഴിയും പിന്നെ കുറച്ചും കൂടെ ഇടും. അപ്പോൾ എനിക്ക് വൈകുന്നേരം വരെ കറക്റ്റ് ആവും കേട്ടോ ചോറ്. എനിക്ക് ചോറ് വേണ്ട, പിന്നെ കുട്ടികൾക്കും പിന്നെ ഇവർക്കൊക്കെ ഉള്ള ഏട്ടനെയും അമ്മയ്ക്കൊക്കെ ഉള്ളത് കേട്ടോ. അതാ അരിയൊക്കെ ഞാൻ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളം ചൂടായിട്ടോ. ഞാൻ തിളപ്പിക്കില്ല കേട്ടോ വെള്ളം. തിളപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നേക്കാം. തിളപ്പിച്ചാൽ നമ്മുടെ അമ്മമാർക്ക് കേടാണ്. വെള്ളം ഇങ്ങനെ കാ ഒന്ന് ചൂടാവാൻ അത്രേ പാടുള്ളൂ, നല്ല തിളയ്ക്കാനും പാടില്ല. അമ്മമാർക്ക് അതിന് ദോഷം എന്നൊക്കെ പറയുന്നേക്കാം കേട്ടോ. പക്ഷെ ഇവിടെ അമ്മയൊക്കെ പറയും പച്ചവെള്ളത്തിൽ കൊണ്ടിട്ട് അരിയിടല്ലേ പറയും കേട്ടോ. പക്ഷെ ഞാൻ എത്ര പറഞ്ഞാലും ഞാൻ കേൾക്കലില്ല, മൈൻഡ് ചെയ്യലില്ല ഞാൻ. എനിക്ക് ആ പണ്ടത്തെ ശീലം തന്നെയാണ്. നമ്മൾ നമ്മുടെ അമ്മമാർക്ക് കേടെന്ന് പറഞ്ഞാൽ നമ്മളത് പിന്നെ ചെയ്യില്ലല്ലോ. അപ്പോൾ വെള്ളം ഇങ്ങനെ കിടന്ന് തള തിളയ്ക്കാൻ പാടില്ല, തിളച്ചത് അമ്മമാർക്ക് കേടാണെന്നൊക്കെ പറയും. അപ്പോൾ പിന്നെ നമുക്കത് നമ്മൾക്കത് ഒട്ടും ചിന്തിക്കാൻ പറ്റില്ല. നമ്മുടെ അമ്മമാർക്ക് കേടാണ്, നമ്മളൊന്നും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വെള്ളം വെച്ച് അടുപ്പത്ത് വെള്ളം അടുപ്പത്താണെങ്കിൽ വെള്ളം വെച്ചാൽ അപ്പം തന്നെ ഞാൻ പോയി അരി എടുത്തിട്ട് വേഗം കഴുകിയിട്ട് അപ്പോഴേക്കൊന്ന് വെള്ളം ഒരു ഇളം ചൂടായി ഉണ്ടാവും. അപ്പം തന്നെ ഞാൻ അരി കൊണ്ടിട്ടു കേട്ടോ. പിന്നെ നമുക്കൊന്ന് ഉപ്പേരി വയ്ക്കാൻ ക്യാരറ്റ് ഉണ്ട്, ഒരു കഷ്ണം ക്യാരറ്റ് ഉണ്ട്, ഒക്കെ ഒന്ന് കുറേശ്ശേ ഉള്ളൂ. ഒരു കഷ്ണം ക്യാരറ്റ് ഉണ്ട്. പിന്നെ കായത്തോല് നമ്മൾ മിഞ്ഞാന്ന് ശ്രീകുട്ടി മിഞ്ഞാന്നല്ല ആ അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ കൂട്ടുകറി ഉണ്ടാക്കിയിരുന്നു. ആ കൂട്ടുകറിയുടെ കായത്തോലാണ് കേട്ടോ, ഒരു കായയുടെ തോലുള്ളൂ. പിന്നെ ഞാൻ നേരത്തെ നേരത്തെ അല്ല, പിന്നെ ഒരു കായ പച്ചക്കായയുടെ കൊല കിട്ടിയിട്ടുണ്ട്. അത് ഞാനിതിൽ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. വലിയൊരു കൊലയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കായ ഒരു നാലഞ്ച് കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കണം, ഫുള്ളായി എടുക്കണോ വേണ്ട വെച്ചിട്ട് ഞങ്ങൾ പകുതിയൊക്കെ കളഞ്ഞു കേട്ടോ. പകുതിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് കായും കൂടെ എടുത്തു. അപ്പോൾ ഉപ്പേരി ഞാൻ മാത്രം ഞാൻ മാത്രമേ കൂടുതലായിട്ട് ഉപ്പേരി കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ അവരൊക്കെ കഴിക്കുന്നത് കുറേശ്ശെയാണ്. അവർക്ക് പിന്നെ ഇഷ്ടപ്പെട്ട ഉപ്പേരികളാവണം. ഇത് ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഏട്ടന് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഉണ്ടാക്കിയാൽ കായും ക്യാരറ്റൊക്കെ പാടെ ഇട്ട് ഉണ്ടാക്കിയാൽ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ശ്രീകുട്ടിക്കും മാട്ടിക്കും ശ്രീകുട്ടിക്ക് ഇഷ്ടമാണ്. പക്ഷേ മാട്ടി ഒരു ഉപ്പേരിനെ അധികം തിന്നലേ ഇല്ല കേട്ടോ. അവൾക്ക് കായ പുഴുക്കൊക്കെയാണ് ഇഷ്ടം. കായ നമ്മൾ വൻപയറൊക്കെ ഇട്ടിട്ടുണ്ടാക്കില്ലേ പുഴുക്ക്, അങ്ങനെയൊക്കെയാണ് അവൾക്ക് ഇഷ്ടം. പിന്നെ കായ മാത്രമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അവൾ തിന്നും. പക്ഷേ ക്യാരറ്റ് ഇട്ടാൽ ചിലപ്പോൾ തിന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ചുണ്ടാക്കിയാൽ മതി, ഇത് തന്നെയാണ് നമുക്ക് പാകം കേട്ടോ. ചിലപ്പോഴൊക്കെ കുറേ ഉപ്പേരി ഉണ്ടെങ്കിൽ അത് വൈകുന്നേരത്തേക്കൊക്കെ ഉണ്ടാവും. പിന്നെ വൈകുന്നേരത്തേക്കൊക്കെ ഏട്ടനാവും പിന്നെ ലാസ്റ്റ് ഒരുപാട് കഴിക്കേണ്ടി വരിക വൈകുന്നേരം. വൈകുന്നേരത്ത് ഞാൻ ഫുഡ് കഴിക്കില്ലല്ലോ. പിന്നെ അമ്മ അങ്ങനെ ഉപ്പേരി തിന്നണ ആളല്ല, കുറേശ്ശെ മതി അവർക്കൊക്കെ ഉപ്പേരി. പിന്നെ കായത്തോലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് വെറുതെ നമ്മൾ പയറൊക്കെ ഇട്ടേക്കില്ലേ കായത്തോലി മാത്രമായിട്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഈ കായ പഴുപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ. ചെറിയ ചെറിയ കായാണ്, അത് തിന്നി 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 ഞാൻ അതിൻ്റെ കൊല വീടെടുക്കാൻ മറന്നുപോയി. ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. തിങ്ങി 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 അതിൻ്റെ ഒരു ഇട പോലും ഇടയില്ലാതെ അങ്ങനെ കായ ഉണ്ടാക്കി കായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലത്തെ കുറച്ച് കായൊക്കെ ഞങ്ങൾ എടുത്തു, ബാക്കിയൊക്കെ അങ്ങോട്ട് കളഞ്ഞു കേട്ടോ. അതാ ആകെ ഒരു ജാതിയായിരുന്നു, അപ്പോൾ കളഞ്ഞു. അപ്പോൾ അതാ നമ്മുടെ ചോറൊക്കെ തിളച്ചിട്ടുണ്ട്.
അപ്പോൾ അതൊന്ന് ഇളക്കിയിടുക, ഇളക്കിയെടുക്കുക കേട്ടോ. ഗ്യാസിലാകുമ്പോൾ തന്നെ വേഗം വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ. റേഷനരി ആയതുകൊണ്ട് തന്നെ വേഗം വെന്ത് കിട്ടുന്നുണ്ട്. ഒരു തള തളിച്ച് നമ്മളത് സിമ്മിലിട്ടിട്ട് ഒരു കുറച്ച് നേരം, ഒരു അരമണിക്കൂറൊക്കെ മതി കേട്ടോ. എനിക്ക് തോന്നുന്നു അടുപ്പിൽ വെക്കണേങ്ങോട്ട് എത്രയും സുഖമാണ് ഇതിൽ വെക്കണമെന്ന് തോന്നുന്നുണ്ട്. എന്താ പറഞ്ഞാൽ വേവ് കുറഞ്ഞ അരിയാണ്, തീരെ വേവില്ല ഇതിന്. അടുപ്പിൽ വെച്ചാൽ നമ്മളൊന്ന് നോക്ക നോക്കൽ വിട്ടാൽ അപ്പം തന്നെ അത് അളി പിളിയാവും കേട്ടോ. ഇപ്രാവശ്യം റേഷൻ പീടികയിൽ നിന്ന് കിട്ടിയ അരി തീരെ വേവ് കുറവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ നമുക്ക് ഭയങ്കര നല്ല വേവുള്ള അരിയായിരുന്നു. കുറേ വിറക് കത്തിക്കണമായിരുന്നു കേട്ടോ അത് വേവാനായിട്ട്. പിന്നെ ഒരു ടേസ്റ്റ് ഉണ്ടായില്ല ചോറ്. ഏട്ടനൊക്കെ പറയണേക്കാം ഈ ഒരു അരിക്ക് ടേസ്റ്റ് ഇല്ല ടേസ്റ്റ് ഇല്ലെന്ന് പറയണേക്കാം കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കിട്ടിയത് ആണ് വേവ് പെട്ടെന്ന് വേവുണ്ട്. എനിക്കെങ്ങനെയാണെന്ന് അറിയില്ല, പെട്ടെന്ന് വേവുണ്ട് അങ്ങനെ. അപ്പോൾ അത് ഉപ്പേരി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കഷ്ണങ്ങളൊക്കെ. ഇനി അത് കുക്കറിലിട്ടിട്ട് ഒരു വിസിലടുപ്പിക്കും കേട്ടോ ഞാൻ. എന്നിട്ട് അങ്ങോട്ട് വറുത്തിടും. ഉള്ളി പച്ചമുളകൊക്കെ ഇട്ടിട്ട് നമ്മൾ വറുത്തിടും കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിനുള്ളത്. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം മതി. ഞാൻ ഉപ്പേരി കഷ്ണം വെക്കുമ്പോൾ അധികം വെള്ളം ഒഴിക്കില്ല കേട്ടോ. അത് വേവാനൊരു രണ്ടോ മൂന്നോ സ്പൂൺ അത്ര തന്നെ ഞാൻ വെള്ളം വെക്കുള്ളൂ. എന്നിട്ട് ഒരു വിസിലൊക്കെ അടുപ്പിച്ചിട്ട് നമ്മൾ വറുത്തിടും. അല്ല നമ്മൾ പെട്ടെന്ന് വേവുന്ന കഷ്ണങ്ങളാണെങ്കിൽ ഞാൻ വറുത്തിട്ടിട്ട് തന്നെയാണ് അത് നമ്മൾ വറുത്തിട്ടിട്ട് അത് വേവിക്കുക ചെയ്യുക കേട്ടോ. പെട്ടെന്ന് വേവുന്ന കഷ്ണങ്ങളാണെങ്കിൽ ഇപ്പോൾ ഇത് കായൊക്കെ വേവും. അപ്പോൾ നമ്മളതിൽ പിന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വേവിക്കണ്ട വെച്ചിട്ട് പെട്ടെന്ന് ആവൂലോ. കുക്കറിലൊരു വിസിലടുപ്പിച്ചത് വേഗം ആവൂലോ വെച്ചിട്ട് ഞാൻ അങ്ങനെ വെച്ചതാട്ടോ. പിന്നെ ഉപ്പേരിക്കുള്ളത് ആ ഉള്ളിയും ചെറിയ ഉള്ളിയാണ് എടുക്കുന്നത്. പിന്നെ സമയമുള്ളതുകൊണ്ട് ചെറിയ ഉള്ളി എടുക്കാമെന്ന് വിചാരിച്ചു. സമയമില്ലെങ്കിൽ ഞാൻ വേഗം സവാള എടുക്കും കേട്ടോ. സവാള എടുത്തിട്ട് വേഗം എൻ്റെ പണി കഴിക്കും. ചെറിയ ഉള്ളി ഇത്തിരി നേരം വേണ്ടത് നന്നാക്കി എടുക്കാൻ. പക്ഷെ എനിക്കിഷ്ടം ചെറിയ ഉള്ളി തന്നെയാണ് കേട്ടോ. ഉപ്പേരികളിലൊക്കെ ഇടുന്നത് ചെറിയ ഉള്ളി തന്നെ എനിക്കിഷ്ടം. സവാളയുടെ ടേസ്റ്റ് വേറെ ടേസ്റ്റാണ്, പക്ഷെ ചെറിയ ഉള്ളിയുടെ ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ അങ്ങനെ ഇതാ കുക്കറിൽ വിസിലൊക്കെ വന്നിട്ടുണ്ട്. ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വറവിടുകയാണ് ഉപ്പേരിക്കുള്ളത്. ചീനച്ചട്ടി വെച്ചിട്ട് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഇവിടെ ഓയിലാണ് കേട്ടോ അധികം യൂസ് ചെയ്യുക, മീൻ വറുക്കാനും അങ്ങനെ കറികൾക്കൊക്കെ. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ എടുക്കും, പക്ഷെ വെളിച്ചെണ്ണ നമ്മൾ അത്രയും എന്താണെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ. അതാണ് മിക്കവാറും ഓയിലാണ് അധികം എടുക്കൽ കേട്ടോ. അത് വളരെ കുറച്ചൊക്കെ തന്നെയാണ് യൂസ് ചെയ്യുള്ളൂ. പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക ഉണ്ടാക്കുക.
അപ്പോൾ അതാ ഉള്ളിയും പച്ചമുളകൊക്കെ മൂപ്പിച്ചിട്ടാക്കി മൂപ്പിച്ചേക്ക് നമ്മൾ ഇതിട്ട് കൊടുക്കുക കേട്ടോ. നമ്മളിങ്ങനെ കുറേ നേരം വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നമ്മുടെ നാവ് ഒന്ന് ഇങ്ങനെ എന്താ പറയുക, കുഴയുകയെന്ന് പറയില്ലേ, അതാണ് കേട്ടോ ഇടയ്ക്കൊന്ന് സ്റ്റെക്കാവണത്. അപ്പം നിർത്തി നിർത്തി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കണം, അപ്പോഴാണ് ശരിയാവുള്ളൂ. അപ്പോൾ അതാ കായപ്പേരി കഴിഞ്ഞ് ഞാനിത് വെള്ളമൊന്നും കളഞ്ഞ് ഊറ്റി കളഞ്ഞില്ല കേട്ടോ, അങ്ങനെ വറ്റിച്ചെടുത്തു. പിന്നെ നമ്മൾ തേങ്ങ ചിരകിയെടുക്കണം. ഞാൻ പറഞ്ഞില്ലേ ചമ്മന്തി ഉണ്ടാക്കണമെന്ന്. അപ്പം ഇതാ തേങ്ങയൊക്കെ ചിരകിയെടുത്തു. അപ്പോഴേക്കും ശ്രീകുട്ടിക്ക് കോവയ്ക്കൊക്കെ നുറുക്കി തന്നു. അപ്പോൾ അതാ ചമ്മന്തിക്ക് നമ്മൾ ഷോർട്സിലിട്ടിട്ടുണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ, എന്നാലും ഞാൻ ഇപ്പം ഒന്ന് പറഞ്ഞുതരാം നിങ്ങൾക്ക്. നമ്മൾ മല്ലിച്ചപ്പും പുതിനയിലയും വേണം. മല്ലിച്ചപ്പും പുതിനയിലയും കുറേ ദിവസമായിട്ട് ഏട്ടൻ കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ കുറച്ചൊക്കെ നമ്മൾ കറിക്കൊക്കെ ഇട്ടു, ബാക്കി ഇതങ്ങനെ ചീയൽ തുടങ്ങിയാണ്. അപ്പോൾ ഞാൻ ഇനിയത് നമ്മൾ സാമ്പാറും ഇതൊക്കെ വെക്കുമ്പോൾ തന്നെയല്ലേ ആവശ്യമുള്ളൂ. പിന്നെ പുതിനയില എന്ന് പറയുമ്പോൾ മുട്ടക്കറിക്കും ചിക്കൻ കറിക്കൊക്കെ മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ എന്നാൽ ചമ്മന്തി ആക്കി എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ നല്ലതാണല്ലോ നമുക്ക് പുതിനയിലയും എന്താ മല്ലിയിലൊക്കെ പച്ചയ്ക്ക് നമ്മുടെ ശരീരത്തേക്ക് ചെല്ലുന്നത് നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് അത് ചമ്മന്തി ആക്കി എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ പുതിനയിലയും മല്ലിയിലയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചമ്മന്തി എൻ്റെ ചേച്ചി എൻ്റെ ചേച്ചി ഒരു ചമ്മന്തി പ്രേമി തന്നെയാണ്. ചമ്മന്തി വൈഭവങ്ങളാണ് കേട്ടോ ചേച്ചി പറഞ്ഞ ചമ്മന്തിയുടെ വൈഭവം ആണ് ചേച്ചി. ചേച്ചി ചെറുപ്പം മുതലേ ചമ്മന്തി ഞങ്ങൾക്കൊക്കെ അരച്ചു തരും. പലതരം ചമ്മന്തികൾ അരച്ചു തരും കേട്ടോ. ഉഴുന്നും കൊണ്ടുള്ളത്, മുതിരയും കൊണ്ടുള്ളത്, അതേപോലെ ചെമ്മീൻ, ഉണക്ക ചെമ്മീൻ, പിന്നെ അതേപോലെ മല്ലിയിലൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഇതിന് ഈ ചമ്മന്തിയുടെ മല്ലിയിലയും പുതിനയിലയും എടുത്തിട്ടുണ്ട്. പിന്നെ പുളി, ചെറിയുള്ളി, തേങ്ങ, പിന്നെ ഇഞ്ചി, പച്ചമുളക് കേട്ടോ. എന്നിട്ട് അതെല്ലാം കൂടെ നമ്മൾ മിക്സിയിൽ അരയ്ക്കുക. എന്നിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ നമ്മുടെ ചമ്മന്തി റെഡി ആവും കേട്ടോ. അപ്പോൾ അത് ചോറ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതാ വെന്തിട്ടുണ്ട്. ഇതിലിനി പച്ചവെള്ളം ഒഴിക്കും കേട്ടോ. പച്ചവെള്ളം ഒഴിച്ചാൽ പിന്നെ ചോറ് ഇങ്ങനെ ഒട്ടി പിടിക്കില്ല. അപ്പോൾ ഒരു ഒരുപാട് പച്ചവെള്ളം ഒഴിക്കും ഞാൻ. കുറേ പച്ചവെള്ളം ഒഴിച്ചിട്ട് അതിന് ആ കലം എത്രയുണ്ടോ ആ കലത്തിനൊപ്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ ഇളക്കിയെടുത്താൽ പിന്നെ ചോറ് ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. എന്നിട്ട് അതിങ്ങനെ വാർത്ത് വയ്ക്കും. അതിപ്പോൾ നമ്മൾ നല്ലരി ആണെങ്കിൽ പച്ചവെള്ളം ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ വേഗം കല്ലയ്ക്കും. ഇതിപ്പോൾ റേഷനരി അല്ലേ, അതുകൊണ്ട് പിന്നെ കല്ലയ്ക്കില്ല. അപ്പോൾ അത് കല്ലക്കി കല്ലയ്ക്കാനാണ് തോന്നുന്നുണ്ട്. ഈ വെന്തടഞ്ഞ ചോറ് ഒന്നുകൂടെ കല്ലയ്ക്കാനാണ് തോന്നുന്നുണ്ട് ഇങ്ങനെ പച്ചവെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ അമ്മയും അമ്മമ്മയൊക്കെ ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അമ്മമ്മ ഇതേപോലെ ഞങ്ങളൊക്കെ അവിടെ പോയി നിൽക്കുമ്പോൾ പറയും പച്ചവെള്ളം ഒഴിച്ച് വാർക്ക്, പച്ചവെള്ളം ഒഴിച്ച് വാർക്ക് പറയും. അപ്പോൾ അങ്ങനെ അങ്ങനെ ചെയ്ത് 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 ശീലമായത് കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇങ്ങനെ ഊറ്റി ഊറ്റി വെക്കണ പാത്രമുണ്ട്, അതിലേക്ക് ഇങ്ങനെ ഊറ്റി വെക്കും കേട്ടോ. ഈ പാത്രം ഭയങ്കര ഒരു ഉപകാരമായിട്ട് എനിക്ക്.
എന്താണ് എനിക്ക് ചോറ് വാർക്കാനേ അറിഞ്ഞിരുന്നില്ല കേട്ടോ. ഞാൻ വീട്ടിൽ അധികം പണിയൊന്നും ചെയ്ത് ശീലിച്ചില്ല. ശീലിക്കാച്ചാൽ ചെയ്തിട്ടുണ്ട്, പക്ഷേ അങ്ങനത്തെ ചോറ് വാർക്കൽ, അതേപോലെ തേങ്ങ പൊളിക്കൽ, മീൻ നേരാക്കൽ, അങ്ങനത്തെ ഒന്നും എനിക്ക് കല്യാണം കഴിയുന്ന മുമ്പ് ഒന്നും അറിഞ്ഞിരുന്നില്ല കേട്ടോ. ഇവിടെ അമ്മ തന്നെയാണ് ഒക്കെ അങ്ങനെ ചെയ് ചെയ്തിരുന്നത്. ഇപ്പോൾ തേങ്ങ പൊളിക്കണമെങ്കിൽ ഇവിടെ അപ്പനൊക്കെ ഉള്ള സമയത്ത് അപ്പം പൊളിച്ചു തരും, ഇല്ലെങ്കിൽ അമ്മ പൊളിച്ചു തരും. ഏട്ടന് ആണ് ഉണ്ടെങ്കിൽ ഏട്ടൻ പൊളിച്ചു തരും, അങ്ങനെയായിരുന്നു. പിന്നെ ഏട്ടനിക്ക് തേങ്ങ പൊളിക്കണ ആ സാധനമൊക്കെ മേടിച്ചു തന്നു. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, തേങ്ങ പൊളിക്കണതെന്ന് പറയാൻ അറിയുള്ളൂ. അത് മേടിച്ചു തന്നു. മേടിച്ചു തന്നാൽ ഇവർ തേങ്ങയൊക്കെ അങ്ങനെ അതിലെനിക്ക് പൊളിക്കാൻ അറിയും കേട്ടോ. അത് വീട്ടിലെനിക്ക് പൊളിക്കാൻ അറിയും തേങ്ങ പൊളിക്കണേൽ. അപ്പോൾ അത് മേടിച്ചു തന്നപ്പോൾ പിന്നെ ഞാൻ അതിൽ പൊളിക്കലായി. അതുപോലെ ചോറ് വറുക്കാൻ ഏട്ടന് ഈ പറഞ്ഞ പോലെ ഗൾഫിലൊരു ഒരു പിന്നെ ഇതാണ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞൊരു ക്ലിപ്പ്. അങ്ങനെ ആ ക്ലിപ്പ് ഏട്ടൻ എനിക്ക് മേടിച്ചു കൊണ്ട് തന്നു. എന്നിട്ട് അതിൽ ഞാൻ അങ്ങനെ വറുത്ത് വറുത്തിട്ട് പിന്നെ ഇങ്ങനത്തെ പാത്രം എനിക്ക് മേടിച്ചു തന്നു. അത് ഞാൻ വേണമെന്ന് പറഞ്ഞിട്ട് മേടിച്ചു തന്നാട്ടോ. എൻ്റെ ഏടത്തിയമ്മയൊക്കെ ഇങ്ങനത്തെ പാത്രത്തിലാണ് വറുക്കുക.
സ്ഥലത്തേക്ക് പോകുമ്പോൾ ആളുകളുണ്ടാവില്ല.
അപ്പോൾ അങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട് മേടിച്ചു തന്നു. ഓ അയ്യ, എൻ്റെ അതിൻ്റെ ഇടയിൽ നമ്മൾ കോവയ്ക്കയുടെ വറവ്, കോവയ്ക്ക വറക്കണേൻ്റെ റെസിപ്പിയുടെ പറയാൻ മറന്നു കേട്ടോ. കോവയ്ക്കയ്ക്ക് നമ്മൾ അരിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ടിട്ട് കോവയ്ക്ക നമ്മൾ പര അതിൽ മിക്സ് ചെയ്യുക, മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ പണി. അപ്പോൾ ഇത് എനിക്കൊരു യൂട്യൂബ് ഷോർട്സിൽ നിന്ന് കിട്ടിയതാട്ടോ. അപ്പോൾ ശ്രീകുട്ടിക്ക് ഇത് കണ്ടപ്പോൾ അവൾ കുറേ ദിവസമായി ഇത് വറക്കണം വറക്കണം പറയണു. അപ്പോൾ ഞാനിത് എപ്പോഴും കോവയ്ക്ക വേഗം ഉപ്പേരിയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും വേറെ ചാറ് കറിയായിട്ടൊന്നുമില്ല. ചാറ് കറി ഉണ്ട് കേട്ടോ, അത് ഇന്നലത്തെ ചാറ് കറിയാണ്. അത് ശ്രീകുട്ടിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം എന്നാൽ അവൾക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ കണ്ടോ, നമ്മുടെ ചോറൊക്കെ പെട്ടെന്ന് തന്നെ വാർത്ത് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് വേറൊരു പാത്രത്തിൽ കൊട്ടിക്കുക കേട്ടോ. അപ്പോൾ ഈ കൊട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അധികം വേവില്ല. നമ്മൾ വേറൊരു വട്ടത്തിലുള്ള പാത്രത്തിൽ കൊട്ടിച്ചാൽ പിന്നെ അധികം ആ ചെമ്പിലിരുന്നിട്ട് വേവില്ല. അപ്പോൾ നമ്മുടെ ചോറിൻ്റെ പരിപാടി കഴിഞ്ഞു. ചമ്മന്തി ആയിട്ടുണ്ട്, പിന്നെ ഉപ്പേരി ആയിട്ടുണ്ട്. ഇനി കോവയ്ക്കും കൂടെ വറുത്തതായാൽ പണി കഴിഞ്ഞു കേട്ടോ നമ്മുടെ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ സംഭവം വറുത്തപ്പോൾ. പിന്നെ ഈ കോവയ്ക്കയുടെ ഇല ഉപ്പേരി വയ്ക്കും. അപ്പോൾ എനിക്ക് അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കോവയ്ക്കയുടെ ഇല, കോവയ്ക്കയുടെ ഇല, അതേപോലെ മുളകിൻ്റെ ഇല, പിന്നെന്താ ആണ് ഒരു ഷുഗർ ചീര എന്ന് പറഞ്ഞിട്ടുണ്ട് ആ ഇല, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഇലയൊക്കെ ഉപ്പേരിയൊക്കെ ഉപ്പേരി വെച്ചിട്ട് കഴിക്കാനായിട്ട്. അതാ നമ്മുടെ ചോറുമായിട്ടുണ്ട്. പിന്നെന്താ കോവയ്ക്ക വറുത്തതായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ മാട്ടി കണ്ടാ വെറും മിഠായി തീറ്റയാണ്, മിഠായി തീറ്റ മിഠായി തീറ്റ. മാട്ടിയൊന്ന് മേല് കഴിച്ചിട്ടേ ഉള്ളൂ കേട്ടോ, നമുക്ക് പനിയായിരുന്നു, അപ്പം മേല് കഴിച്ചിട്ടേ ഉള്ളൂ. അപ്പം ഞാനൊരു ഓറഞ്ച് കഴിക്കാൻ വിചാരിച്ചു. അപ്പം എൻ്റെ പിന്നാലെ മാൾട്ടിയും വന്നു. അവൾക്ക് ഓറഞ്ച് കൊടുത്ത് ഞാനും കഴിച്ചു കേട്ടോ.
രണ്ടാമത് വേറെ ഓറഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് ടി വി ഒക്കെ കണ്ടു കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ കുറച്ച് ഒരു ദിവസത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. പിന്നെ കുറച്ച് തുണി വിരിച്ചിടാണ്ടായിരുന്നു, അത് വിരിച്ചിട്ടു. അപ്പോഴേക്കും കുട്ടികൾക്ക് ചോറായി എന്ന് പറഞ്ഞിട്ട് അവർക്ക് ചോറ് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുണ്ടാക്കിയ ചമ്മന്തി, പിന്നെ ഉപ്പേരി, എന്താ കായുപ്പേരി, കായും ഇതൊക്കെ ഇട്ടിട്ട് ഉപ്പേരി ഉണ്ടാക്കി, ആ ഉപ്പേരി, പിന്നെ കോവയ്ക്ക വറുത്തത്, പിന്നെ പുളിയിഞ്ചി ഉണ്ടായിരുന്നു കേട്ടോ. മാൾട്ടയുടെ പിറന്നാളിൻ്റെ പുളിയിഞ്ചി ഉണ്ടായിരുന്നു. പിന്നെ മോര മോര് മതി പറഞ്ഞവർക്ക്. വെള്ളരിക്ക കറി ഉണ്ടായിരുന്നു കേട്ടോ, തലേ ദിവസത്തെ വെള്ളരിക്ക കറി ഉണ്ടായിരുന്നു. പക്ഷേ ശ്രീകുട്ടിക്കൊന്നും വേണ്ട പറഞ്ഞു. അവർക്ക് അങ്ങനത്തെ കറികളൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. സാമ്പാറിനോടൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ പിന്നെ ഞാൻ മോരൊഴിച്ച് കൊടുത്തു. പുളിയിഞ്ചിയും കഴിയാനായിരുന്നു കേട്ടോ നമ്മുടെ. ഇതൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും ബായ്.